നമസ്കാരം. ആടുജീവിതം റിലീസ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു പരിപാടിക്കിടയിൽ പൃഥ്വിരാജ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആദ്യം ഞാനത് പറയാം. പൃഥ്വിരാജിനോട് പല ആളുകളും ചോദിച്ചു അത്രേ, ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ പതിനഞ്ച് വർഷം നീണ്ട ചലച്ചിത്ര യാത്രയാണെന്നാണല്ലോ അവർ പറയുന്നത്. അപ്പോൾ അതിനിടയിൽ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ ശരീരം മെലിഞ്ഞിട്ടും തടിച്ചിട്ടും പല രീതിയിൽ മീഡിയം ലെവലിൽ കൊണ്ടുപോയിട്ടും ഒക്കെ ഈ സിനിമ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ മാറ്റം ഒരു ഡോക്യുമെൻ്ററിക്ക് വിഷയമാക്കിക്കൂടെ, നജീബ് എന്ന കഥാപാത്രത്തിലേക്കുള്ള പരിവർത്തനത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ചെയ്തൂടെ എന്ന് അദ്ദേഹത്തോട് സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി, അത് ഒരു മനുഷ്യൻ, നജീബ് എന്ന് പറയുന്ന മനുഷ്യൻ കടന്നുപോയ വഴികളാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് വന്ന അല്ലെങ്കിൽ അദ്ദേഹം ജീവിതത്തിൽ നേരിട്ട പ്രശ്നങ്ങൾ, അതിജീവിച്ച വലിയ പ്രശ്നങ്ങൾ, വലിയ പ്രതിസന്ധികൾ, ഇതൊക്കെ ആലോചിച്ച് നോക്കുമ്പം എൻ്റെ ശരീരത്തിലെ ഈ അഭിനയിക്കാൻ വേണ്ടിയിട്ടുള്ള മാറ്റം എന്തിനാണ് ഷൂട്ട് ചെയ്യുന്നത്, അതൊന്നും ഒന്നുമല്ല, അത്രമാത്രം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട് എന്ന് പൃഥ്വിരാജ് പറയുകയുണ്ടായി. അത് ആളുകൾക്ക് വലിയ കയ്യടിക്കുള്ള ഒരു കാരണമായി ആ പരിപാടിക്കിടയിൽ. ശരിക്കും നമ്മളും കയ്യടിച്ചു പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അത്രമാത്രം ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ജീവിതത്തിലെ അനുഭവങ്ങളെയാണ് ആടുജീവിതം എന്ന കൃതിയിലൂടെ, നോവലിലൂടെ ബെന്യാമിൻ അവതരിപ്പിച്ചത്. ആ നോവലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, നമുക്കതിലേക്ക് വരാം. ഞാനിപ്പോൾ ആദ്യം ഒരു വീഡിയോ നേരത്തെ ചെയ്തത് നിങ്ങൾ ചില ആളെങ്കിലും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ ചെയ്തതിന് ശേഷം പലരും പല രീതിയിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോകൾ വേണം എന്ന് പറയുന്നുണ്ട്. അതിലെനിക്ക് രസകരമായി തോന്നിയത് ഒന്ന് രണ്ട് പേര് അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അതായത് നജീബ് അതിനുമാത്രം എന്താണ് അനുഭവിച്ചത് എന്ന് പറയാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വായിക്കാത്ത ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞ, ഒരാൾ പറഞ്ഞത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. ഈ നോവലിലെ ഒരു അധ്യായത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം പറഞ്ഞു, എന്നെ കൂടുതൽ ദിവസം ഉറങ്ങാത്ത നാളുകൾ സമ്മാനിച്ച വലിയ തോതിൽ എനിക്ക് ആഘാതം ഉണ്ടാക്കിയ ഒരു ഭാഗമാണെന്ന് പറഞ്ഞിട്ട് തോന്നി. യാദൃച്ഛികമാണ് എങ്കിൽ പോലും എനിക്കും ആ ഭാഗം വായിച്ചപ്പോൾ വലിയ തോതിലുള്ള അസ്വസ്ഥതയുണ്ടായ ഒരു അധ്യായത്തിലെ ഒരു ഭാഗമാണത്. അത് അദ്ദേഹവുമായിട്ടുള്ള ചിലപ്പോൾ മാനസിക ഐക്യം, നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുന്ന ആളുകൾ തമ്മിൽ മാനസിക ഐക്യം ഉണ്ടാവുന്നതാണല്ലോ പറയാറുള്ളത്. സുഗതകുമാരി പറഞ്ഞതുപോലെ ഞാൻ നിനക്കായി എവിടെയോ ഇരുന്ന് പാടുകയാണ് എന്ന് പറയാറില്ലേ, അതുപോലെയുള്ള ഒരു കാഴ്ചപ്പാട് ഈ നോവലിൻ്റെ കാര്യത്തിലുണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട, രമണനെ പോലെ വായിക്കപ്പെട്ട, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ വായിക്കപ്പെട്ട ഒരു നോവൽ കൂടി ആണ് ഇത് എന്ന് രേഖകൾ തന്നെ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കാവുന്ന ഒരു കാര്യം അതാണ്, ഏതൊക്കെ തരത്തിൽ ഓരോ മനുഷ്യനും ഇതിലൂടെ കടന്നുപോയി എന്നുള്ളതാണ്. ഞാനതിൽ വേറൊരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ നോവലിൽ പല രംഗങ്ങളുണ്ട്, പല രീതിയിൽ നമ്മൾ ഈ നോവൽ വായിക്കുമ്പോൾ പ്രത്യേകത നമ്മുടെ മനസ്സിലേക്ക് നമുക്കറിയാത്തൊരു ലോകത്തെ, പലപ്പോഴും ഇപ്പോൾ മരുഭൂമികളൊന്നും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആളുകളുണ്ടാകും. ഞാനങ്ങനെ കാര്യമായിട്ട് സിനിമയിലൊക്കെ കണ്ടതേ ഉള്ളൂ, നേരിട്ട് അനുഭവിച്ചിട്ടോ കണ്ടിട്ടോ ഇല്ലാത്തതാണ് ഈ മരുഭൂമി. പക്ഷെ നമ്മൾ സങ്കല്പിച്ചതിനും അപ്പുറത്തേക്ക് മറ്റൊരു മരുഭൂമി ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രമാത്രം തീവ്രമായി ഈ നോവൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലും. വളരെ ലളിതമായി ഒരു മനുഷ്യൻ്റെ ജീവിതം ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ പോലെ അത്ര സിമ്പിളായി നമ്മളിലേക്ക് ഈ നോവൽ കടത്തിവിട്ടിട്ടുണ്ട് നജീബ് എന്ന മനുഷ്യൻ്റെ ജീവിതം.
ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ കടന്നുപോയ ഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്ത ചില ഭാഗങ്ങൾ ഈ നോവലിൽ നിന്ന് എടുത്ത് നോക്കിയാൽ അതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാവുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലും അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആ അധ്യായങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ നോക്കി. അതിൽ പ്രധാനപ്പെട്ട ഒരധ്യായം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചതും അതാണ്. സിനിമ വരികയാണ്, അതുകൊണ്ട് സിനിമയുമായി ബന്ധപ്പെട്ട് ഇനി നമ്മൾ ഈ നോവലിൻ്റെ പ്രധാന ഭാഗങ്ങൾ, ചിലപ്പോൾ സിനിമയുടെ ക്ലൈമാക്സിലൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിൽ പോലും വായിച്ച് കൂടുതൽ കാലം മുന്നേ വായിച്ച ആളുകളുണ്ടാവും, വായിക്കാത്ത ആൾക്കാരുണ്ടാവും, അടുത്ത കാലത്ത് സിനിമ ഇറങ്ങുന്നു എന്ന് അറിഞ്ഞ് വായിച്ച ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയില്ലെങ്കിൽ പോലും നോവലിലെ ആകാംക്ഷ നശിപ്പിക്കുന്ന ഭാഗത്തിലേക്ക് ഞാൻ കടക്കുന്നേയില്ല. അതുകൊണ്ട് ആ ഭാഗത്ത് എൻ്റെ പ്രിയപ്പെട്ട ചില ഭാഗങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നില്ല. എങ്കിലും മനസ്സിനെ വല്ലാതെ വേട്ടയാടിയ, ഈ സിനിമ ആസ്വദിക്കുന്നതിന് തടസ്സമുണ്ടാക്കാത്ത വിധത്തിലുള്ള ഒരധ്യായം, ഇരുപത്തിയേഴാമത്തെ അധ്യായമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു ദിവസം ഞാൻ ആടുകളെ നടക്കാൻ വിട്ടിട്ട് ഒരു മൺകൂനയ്ക്ക് മുകളിൽ ഇരിക്കുകയാണ്. അങ്ങ് ദൂരെ ഹക്കീം ആടുകളെയും കൊണ്ട് നടക്കുന്നത് കാണാം. അവൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി കുറച്ചു നേരം വർത്തമാനം പറഞ്ഞാലോ എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായതാണ്. പക്ഷേ അർബാബ് ബൈനോക്കുലറിൽ നിന്ന് കണ്ണെടുത്തിട്ടില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരീക്ഷണം ഇത്തിരി കൂടുതലാണ്. യാതൊരു കാരണവശാലും ഹക്കീമിൻ്റെ അടുത്ത് പോകുകയോ അവനുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യരുത് എന്ന് എനിക്ക് കർശന നിർദ്ദേശം തന്നതേയുള്ളൂ. ഞങ്ങൾ തമ്മിൽ സ്ഥിരമായി കണ്ടുമുട്ടുന്നത് രക്ഷപ്പെടാനുള്ള ചിന്തകൾ ഞങ്ങളിൽ ഉദിപ്പിച്ചേക്കുമോ എന്ന ഭീതി കൊണ്ടാവണം അർബാബ് ഞങ്ങളെ എപ്പോഴും വിലക്കുന്നത്. പക്ഷേ അർബാബ് പറയുന്നത് മറ്റൊന്നാണ്. അപ്പുറത്തെ മസറയിൽ പല രോഗങ്ങളും രോഗാണുക്കളും കാണാം. അവരുമായി സമ്പർക്കം പുലർത്തിയാൽ അത് നമ്മുടെ മസറയിലേക്ക് വരികയും നമ്മുടെ ആടുകൾക്ക് ആ രോഗം വരികയും ചെയ്യും. എനിക്ക് സത്യത്തിൽ ചിരിയാണ് വരിക. പരിശുദ്ധിയുടെ കൂടാരം പോലെ എൻ്റെ ഒരു മസറ. ഞാൻ എൻ്റെ ആഗ്രഹം മനസ്സിലടക്കി. ഞാൻ എങ്ങനെയും അടിയും ശകാരവും കൊള്ളാം, പക്ഷെ എന്തിന് ആ പാവത്തിനെ കൂടി ഞാൻ തല്ലുകൊള്ളിക്കുന്നു? ഹക്കീമിനെ ദൂരെ കണ്ടതുകൊണ്ടാവാം പെട്ടെന്ന് നാടിൻ്റെ ഓർമ്മ എന്നിലുണർന്നു. എൻ്റെ മസറ ജീവിതത്തിനിടയിൽ ഏറ്റവും അപൂർവമായി സംഭവിക്കുന്ന ഒന്ന്. എൻ്റെ എല്ലാ മോഹങ്ങളും എൻ്റെ ഉള്ളിൽ ഒന്നിച്ച് എഴുന്നേറ്റ് വന്നു. എൻ്റെ സൈനു, എൻ്റെ ഉമ്മ, എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ വീട്, എൻ്റെ വെള്ളം. പ്രവാസികളുടെ ഗൃഹാതുരത്വത്തെപ്പറ്റി എത്രയോ പറഞ്ഞു കേട്ടിരിക്കുന്നു. പക്ഷേ അത്രയും കഠിനമായ അവസ്ഥകളിൽ പോലും ഞാൻ എൻ്റെ നഷ്ടസ്വപ്നങ്ങളെ ഓർത്ത് നൊമ്പരപ്പെടാറില്ലായിരുന്നു എന്നത് പിന്നെ എന്നെപ്പോലും അതിശയിപ്പിച്ച ഒന്നാണ്. കൺമുന്നിൽ ഒരു മടങ്ങിപ്പോകലിൻ്റെ സാധ്യത തുറന്നു കിടക്കുന്നവർക്കാണ് ആ വിചാരം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ നരകത്തിൽ നിന്നും എന്നെങ്കിലും രക്ഷപ്പെടണം എന്നൊരു വിചാരമേ ഉണ്ടായിരുന്നില്ല. ചെന്നുപോയി, പെട്ടുപോയി, ഇനി ഈ ജീവിതം ഇവിടെ തന്നെ. മരിച്ചവർ ജീവിതത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണാറില്ലല്ലോ. എങ്കിലും പ്രത്യാശ അതിൻ്റെ സർവ്വ കരുത്തും പ്രദർശിപ്പിക്കുമ്പോൾ എന്നെങ്കിലും ഒരിക്കൽ ഞാനും ഇവിടുന്ന് രക്ഷപ്പെടുമായിരിക്കും എന്നൊരു മോഹത്തിൻ്റെ നാമ്പ് എൻ്റെ ഉള്ളിൽ മുളപൊട്ടു.
കരുണാമയനായ അള്ളാഹുവേ, നീ എത്രയോ മനുഷ്യരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ കാട്ടുന്നു. തെരുവിൽ തെണ്ടി നടക്കുന്ന ഒരുവൻ ലോട്ടറി അടിച്ച് ഒറ്റ ദിവസം കൊണ്ട് സമ്പന്നനാകുന്നു. മാറാ രോഗമുണ്ടായിരുന്നവൻ ഒരു സുപ്രഭാതത്തിൽ സമ്പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ബസ്സിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞെന്ന് വിചാരിച്ചവൻ ഒരു പോറലുമേൽക്കാതെ എഴുന്നേറ്റ് വരുന്നു. വിമാനം തകർന്ന് നൂറുകണക്കിന് ആളുകൾ ചാവുമ്പോൾ അതിലൊരുത്തൻ മാത്രം രക്ഷപ്പെടുന്നു. കപ്പൽ അപകടത്തിൽപ്പെട്ടവൻ വർഷങ്ങൾക്ക് ശേഷം ജീവനോടെ കരക്കടുക്കുന്നു. ഭൂകമ്പത്തിൽ തകർന്ന കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരുവൻ ഒരു മാസത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ് വരുന്നു. സാധാരണ മനുഷ്യൻ്റെ ബുദ്ധിക്ക് മനസ്സിലാവാത്ത എത്രയോ കാര്യങ്ങൾ. അങ്ങനെ ഒന്ന് എൻ്റെ ജീവിതത്തിൽ നീ സംഭവിപ്പിക്കില്ലേ? നീ ഒന്ന് മനസ്സ് വയ്ക്കുകയേ വേണ്ടൂ. ഒരു കച്ചി വണ്ടിക്കാരൻ എനിക്കായി എൻ്റെ വണ്ടി നിർത്തിത്തരും. വെള്ളം വണ്ടിക്കാരൻ എന്നെ ഇവിടുന്ന് കടത്തി എവിടെയെങ്കിലും സുരക്ഷിത സ്ഥലത്ത് എത്തിക്കും. എന്തിന്, അർബാബിന് തന്നെ കനിവ് തോന്നി എന്നെ തിരിച്ചു കൊണ്ടുവിടും. വേണ്ടത് നിൻ്റെ മനസ്സ്, നിൻ്റെ കാരുണ്യം മാത്രം. ഞാൻ ആകാശങ്ങളിലേക്ക് നോക്കി. സൂചനകളുടെ യാതൊരു തെളിവുകളും തരാതെ അവിടെ വന്ധ്യവും വിളറിയതുമായ മേഘക്കീറുകൾ അനാഥമായി ഒഴുകി നടക്കുക മാത്രം ചെയ്തു. അപ്പോഴാണ് എൻ്റെ രണ്ട് മുട്ടന്മാർ തമ്മിൽ കൊമ്പുകോർക്കുന്നത് ഞാൻ കാണുന്നത്. മറ്റുള്ള ജന്തുക്കളെ ആക്രമിക്കുന്നതിൻ്റെ ഇരട്ടി ശൗര്യമാണ് അവറ്റകൾ തമ്മിൽ കൊമ്പുകോർക്കുമ്പോൾ. തമ്മിലടിച്ച് തല പൊട്ടിച്ച് ചോര കണ്ടേ പിന്നെ അവ അടങ്ങും. അത്രയ്ക്ക് കലിയാണ് ഒരാണിന് മറ്റൊരാണിനോടുള്ള കലി. ഞാൻ അവയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് തല്ലി മാറ്റി. ഒരെണ്ണം ദേഷ്യം ചീറ്റി നടന്നുപോയി. മറ്റവൻ എനിക്ക് നേരെ തിരിഞ്ഞും മൂക്ക് വിടർത്തി, കണ്ണു കൂർപ്പിച്ചു, ആവിയൂതി, ദേഷ്യം മുഴുവൻ കൊമ്പിലേക്ക് ആവാഹിച്ചു. ഞാൻ നിന്നിടത്ത് നിന്ന് അനങ്ങിയില്ല. അവൻ ചാടി വന്നപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ ചാടി മാറി. അത് ഞാൻ നിരവധി ദിവസത്തെ അനുഭവം കൊണ്ട് പഠിച്ചതാണ്. ആടുകൾ ഒറ്റയടിക്ക് ചാടി ഇടിക്കാൻ വരില്ല. അല്പം നിന്ന് കുത്താനുള്ള ഇടം ഉന്നം പിടിക്കും. പിന്നെയാണ് ചാടി വരിക. അതുവരെ നമ്മളും അവിടെ തന്നെ നിൽക്കുക. അത് ഉന്നം പിടിക്കട്ടെ. അത് ചാടിക്കഴിഞ്ഞാൽ നമ്മളും ചാടുക. പിന്നെ അതിന് ഉന്നം മാറ്റാനാവില്ല. അതേയുള്ളൂ മുട്ടൻ്റെ ഇടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം. ഉന്നം പിഴച്ചുപോയ മുട്ടൻ തൊട്ടപ്പുറത്തേക്ക് മാറി മൂക്കുകുത്തി. ആ വീഴ്ചയുടെ കൂടെ പുറത്ത് നാലടി കൂടി പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഉശിര് കുറച്ചൊന്നടങ്ങി. വല്ലാത്ത വിധത്തിൽ ചാടിപ്പിടഞ്ഞെണീറ്റ് അത് മറ്റൊരു വഴിക്ക് പോയി. ആട് വീണിടത്ത് കുറച്ച് മണ്ണ് മാറിയിരുന്നു. ഞാൻ യാദൃച്ഛികമായി അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെ എന്തോ ഒന്നുള്ളതുപോലെ. അതുതന്നെയല്ല, അവിടെ അടുത്തിടെ എങ്ങോ മണ്ണിളകിയതിൻ്റെ ഒരു ലക്ഷണവും. ഞാൻ മനസ്സിൽ കത്തി വന്ന ഒരാന്തലോടെ അവിടേക്ക് ചെന്നു. ആ കാഴ്ച എന്നെ ഞെട്ടിച്ചു. ഞാൻ അർബാബിൻ്റെ വശത്തേക്ക് നോക്കി. അയാൾ ബൈനോക്കുലറിൽ നിന്നും കണ്ണെടുത്ത് വിശ്രമിക്കുകയായിരുന്നു. ഇനി ഇത്തിരി നേരമെടുക്കും അടുത്ത ചുറ്റുനോട്ടത്തിലേക്ക് വരാൻ. ഞാൻ അവിടെ ഇരുന്ന് പതിയെ മണ്ണ് മാന്താൻ തുടങ്ങി. എൻ്റെ മനസ്സിൽ പതഞ്ഞു വന്ന സംശയം തീർത്തും ശരിയായിരുന്നു. അത് കണ്ട് ഞാൻ ഞെട്ടി എഴുന്നേറ്റു. അതൊരു മനുഷ്യൻ്റെ കൈപ്പത്തിയായിരുന്നു. അഴുകി ജീർണിച്ച് എല്ലുകൾ മാത്രമായി കഴിഞ്ഞ ഒരു കൈപ്പത്തി. കടുത്ത പേടിയോടെയും എന്നാൽ അടക്കാനാവാത്ത ആകാംക്ഷയോടെയും ഞാൻ ബാക്കി മണ്ണുകൂടി മാറ്റാൻ ആരംഭിച്ചു. മണ്ണിൻ്റെ ഒരു പാളി മാറിയതേയുള്ളൂ.
ഒരു പൂർണ്ണ മനുഷ്യരൂപത്തിൻ്റെ അസ്ഥികൂടം എൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. ഞാൻ ശരിക്കും പേടിച്ചു പോയിരുന്നു. ഞാൻ പുറകോട്ട് നീങ്ങിയപ്പോൾ എൻ്റെ കാലിൽ എന്തോ ഒന്ന് തടഞ്ഞു. അഴുകി ദ്രവിക്കാത്ത ഒരു തോൽ ബെൽറ്റായിരുന്നു അത്. എവിടെയോ എനിക്കൊരു പരിചയം മണത്തു. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടി. ഞാൻ അവിടെ എത്തി മൂന്നാം രാത്രി മസറയിൽ നിന്നും ഓടിപ്പോയ ആ ഭീകരരൂപിയുടെ അരയിലുണ്ടായിരുന്ന ബെൽറ്റായിരുന്നു അത്. ആടുകളെ അവിടെ ഉപേക്ഷിച്ച് ഞാൻ മസറയിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. ചെന്ന് ഞാൻ അർബാബിൻ്റെ കാൽക്കലേക്ക് വീണു. എനിക്കെവിടെയും പോകണ്ട, എനിക്കെങ്ങോട്ടും രക്ഷപ്പെടണ്ട, എന്നെ കൊല്ലാതിരുന്നാൽ മാത്രം മതി. എനിക്ക് ഇങ്ങനെയെങ്കിലും ജീവിക്കണം, എനിക്ക് ചാവാൻ പേടിയാണ്. ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. അർബാബ് പകച്ചുപോയി. ആ കരച്ചിലിൻ്റെ കാരണം അർബാബിന് മനസ്സിലായതേയില്ല. നജീബിൻ്റെ ജീവിതത്തിലെ ഒരു ദിവസത്തെ ഒരു രംഗമാണ്. സിനിമയിലും ഈ രംഗം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ആടുജീവിതം വരുമ്പോൾ നമ്മുടെ മനസ്സിലൊരാന്തലാണ്, ഒരാളലാണ്. ഒരു മനുഷ്യൻ കടന്നുപോയ വഴികൾ ഒരുപക്ഷെ ആടുജീവിതം വായിച്ചവരുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു വിങ്ങലോടെ അവശേഷിക്കുന്നുണ്ടാകും. ആ ഓർമ്മയിൽ നിന്ന് ആടുജീവിതം സിനിമാ രൂപത്തിൽ വരുമ്പോൾ നമുക്ക് ആകാംക്ഷ വർദ്ധിക്കും. ഒരു കലാരൂപം എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മാധ്യമം എന്ന നിലയിൽ ആ മാധ്യമം ആവിഷ്കരിക്കുന്ന ജീവിതത്തിൻ്റെ അടയാളം എങ്ങനെയുള്ളതായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷ കൂടി ഉണ്ടാകും. കടന്നു വന്ന വഴിയിലൂടെ ആ മനുഷ്യൻ നജീബ് സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നേരോടെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോയകാല ജീവിതത്തിൻ്റെ ആവിഷ്കാരം തന്നെ ഈ സിനിമ കാണുമ്പം പലതും ഓർമ്മിപ്പിക്കുന്നു, അല്ലെങ്കിൽ ട്രെയിലർ കാണുമ്പം പലതും ഓർമ്മിപ്പിക്കുന്നു എന്ന് പറയുന്നുമുണ്ട്. ആ അർത്ഥത്തിൽ ആടുജീവിതത്തിൻ്റെ വരവ് നമ്മുടെ ഉള്ളിൽ ഒരു അതിജീവന വഴിയുടെ പ്രചോദനാത്മകമായ അവശേഷിപ്പായി മാറും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.